ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊറാട്ടൊക്കെ കഴിക്കില്ലേ, അതിലും ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് നമ്മൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇത് നല്ല ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർക്കട്ടോ. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് ചപ്പാത്തിയൊക്കെ കുഴക്കില്ലേ ആ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാൻ. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു നനവ് കൂടി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. കണ്ട, നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഇതുപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിലുള്ള ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന മാതിരിക്ക് തന്നെ കുറച്ച് പൊടിയിട്ടിട്ട് ഇതാ അതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് നൈസായിട്ട് കുറച്ച് വലുപ്പത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് 2 ടീസ്പൂൺ നെയ്യും 2 ടീസ്പൂൺ ഓയിലും കൂടി ഇതാ മിക്സാക്കി വെച്ചതാണ്. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്ന പോലെ തന്നെ 2 വശവും മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുക. ഇനി പൊള്ള വരുന്ന സമയത്ത് നമുക്ക് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഗോതമ്പ് പൊടി കൊണ്ടും നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. പൊറോട്ട ഒക്കെ കഴിക്കുന്നതിലും ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.